ദിലീപ് നായകനായി വന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച പുതുമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം കൂടിയാണ് ഇത്. പ്രിൻസ് ആൻഡ് ഫാമിലി ആഗോള ബോക്സ് ഓഫീസിൽ ഇരുപത്തി അഞ്ച് കോടിയോളം ആകെ നേടിയെന്നാണ് സാക്നിൽക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ എവിടെയായിരിക്കും ഒ ടി ടിയിൽ ദിലീപ് ചിത്രം സ്ട്രീമിംഗ് ചെയ്യുക എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി സി ഫൈവിലായിരിക്കും സ്ട്രീം ചെയ്യുക എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ ഇരുപതിനാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി തികച്ചും ഒരു കുടുംബ ചിത്രം കൂടിയാണ്. ഒരു വർഷത്തിന് ശേഷം ഒരു ദിലീപ് ചിത്രം പ്രേക്ഷകരിൽ എത്തിയിരിക്കുന്നത് ഇപ്പോഴാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. ഉച്ചാരപൂർവം ഗുണ്ട ജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിന്റോ സ്റ്റീഫനെ ആ ബിന്റോ സ്റ്റീഫന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണിത്. തിരക്കഥാകൃത്തായ ഷാരിസിനൊപ്പമുള്ള മൂന്നാമത്തെ ചിത്രവും. മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ ചിത്രമാണ് ദിലീപിനൊപ്പമുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി.